ആയൂരിൽ കാറും ടെമ്പോയും കൂട്ടിയിടിച്ച് കാർ യാത്രികരായ രണ്ട് സ്ത്രീകളും രണ്ട് കുട്ടികളുമടക്കം അഞ്ചു പേർക്ക് പരിക്കേറ്റു. കാർ ഡ്രൈവർ 35-കാരൻ ആന്റോ, യാത്രക്കാരായ 39-കാരി സൗമ്യ, സൗമ്യയുടെ മക്കളായ 16 വയസ്സുള്ള ദേവാനന്ദ്, 12 വയസ്സുള്ള മകൾ ദേവനന്ദ, ആന്റോയുടെ മാതാവ് സ്റ്റെല്ല എന്നിവർക്കാണ് പരിക്കേറ്റത്. ആയൂർ പാലത്തിന് സമീപത്താണ് അപകടമുണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രി 7:30-ഓടുകൂടിയാണ് സംഭവം. തിരുവനന്തപുരം സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. കാർ കൊട്ടാരക്കരയിൽ നിന്നും തിരുവനന്തപുരത്തേക്കും ടെമ്പോ തിരുവനന്തപുരത്ത് നിന്നും പെരുമ്പാവൂരിലേക്കും പോവുകയായിരുന്നു. രണ്ടുപേരെ വെഞ്ഞാറമ്മൂട് മെഡിക്കൽ കോളേജിലും രണ്ടുപേരെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തെ തുടർന്ന് കടയ്ക്കലിൽ നിന്നും ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി റോഡ് വൃത്തിയാക്കിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അപകടത്തെ തുടർന്ന് കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ടെമ്പോയുടെ ഒരു ഭാഗത്തും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ചടയമംഗലം പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.